Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് എല്ലാവരും കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി, ഏത് ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാലും ഒരു 100 ഗ്രഹനില നിങ്ങൾക്ക് കൈ കിട്ടുകയാണെങ്കിൽ 95% പറയാനുള്ളത് കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി, അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ. ശരിക്കും പറഞ്ഞ ഏഴരശനി ഇവരാരും ലഗ്നം കൊണ്ട് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളത് വളരെ, ആർക്കും ഗ്രഹനില വേണ്ട. നിങ്ങളെ വിളിക്കും, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എന്താ പേര്? എൻ്റെ പേര് സുരേഷ്. എന്താ നിങ്ങളുടെ നക്ഷത്രം? എൻ്റെ നക്ഷത്രം രേവതി, അല്ലെങ്കിൽ നമ്മുടെ രോഹിണി, തിരുവാതിര, അങ്ങനെ നക്ഷത്രങ്ങൾ പറയും. അപ്പോൾ അവരൊറ്റയടിക്ക് പറയണതാണ് ഏഴര ശനിയാണ്, കണ്ടകശനിയാണ്, അല്ലെങ്കിൽ ജന്മശനിയാണെന്ന് പറഞ്ഞിട്ട് ജനങ്ങളിലേക്ക്, അതായത് ഒരു കൊച്ച് ഉദാഹരണമായിട്ട് ഒരു ജോലി സംബന്ധമായിട്ട് സർക്കാരിൻ്റെ ജോലി കിട്ടുമോ എന്ന് ഒരു പ്രസ്താവ് നമ്മളെടുത്ത് വരുമ്പോൾ ചിലപ്പോൾ ആ കൊച്ച് ഹാപ്പിയായിട്ട് ഇപ്പോൾ ജോലി സാധ്യത ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കാരണം അതിനെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ സാധ്യതയാണെങ്കിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അവിടെ എന്താ ജ്യോതിഷം ചെയ്യുന്നു പറയണെന്താ, ഗ്രഹനില അല്ലെങ്കിൽ നക്ഷത്രം നോക്കും, സോഫ്റ്റ്വെയർ നോക്കിയിട്ട് കണ്ടകശനിയാണ് ഇനി അല്ലെങ്കിൽ ഏഴരശനിയാണ്, 7.5 വർഷം ജോലി കിട്ടത്തില്ല, പരിശ്രമിക്കണ്ട, ശ്രമിച്ചാലും കിട്ടത്തില്ല, ധനനഷ്ടം എന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് നിങ്ങൾക്ക് എന്താണോ ലക്ഷ്യം, നിങ്ങൾ എന്താണോ ആഗ്രഹം ഉണ്ടായിരുന്നത് അത് അമ്പാടെ നിങ്ങളെ മനസ്സിൽ നിന്ന് പോവുകയാണ്. നിങ്ങൾക്ക് വീണ്ടും ടെൻഷനാണ്. ഇത്രയും കാലം ഞാൻ എഫക്റ്റ് എടുത്ത് സർക്കാർ ജോലി അല്ലെങ്കിൽ വിദേശം അല്ലെങ്കിൽ ബിസിനസ് ഏത് മേഖല ആയിക്കോട്ടെ ഞാൻ പരിശ്രമിച്ച് കിട്ടാൻ സാധ്യതയുള്ള സമയത്ത് എനിക്കിപ്പോൾ കണ്ടകശനി തുടങ്ങി അല്ലെങ്കിൽ ഏഴരശനി തുടങ്ങി, എനിക്ക് സാധ്യത കിട്ടുമോ, ഇനി ഞാൻ ഇത്ര വർഷം കാത്തിരിക്കണ്ടേ? നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഉപബോധ മനസ്സിലേക്ക് നെഗറ്റീവാണ് ജ്യോതിഷികൾ തരണത്. അവിടെയാണ് നമ്മൾ തളർന്നു പോണത്. എന്താണ് കണ്ടകശനി? നമുക്ക് നോക്കാം. നോക്കൂ, ഇപ്പൊ ഉദാഹരണം നോക്കുകയാണെങ്കിൽ ശനി മീനൻ രാശിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. ഈ ചന്ദ്രനെ കൊണ്ടാണ് കണ്ടകശനി പറയണത്. ചന്ദ്രൻ ഈ രാശിയിൽ നിൽക്കുക, ചന്ദ്രൻ ഈ രാശിയിൽ നിൽക്കുക, ചന്ദ്രൻ ഈ രാശിയിൽ നിൽക്കുകയാണ്. രാശിയുമായിട്ട് ബന്ധപ്പെടുന്ന നക്ഷത്രം മകീരം, തിരുവാതിര, പുണർതം. അതേപോലെ തന്നെ കന്നിയിൽ ഉത്രം, മൂലം, പൂരാടം, ഉത്രാടം ധനുരാശിയിൽ, രേവതി, പൂരുട്ടാതി, ഉത്രട്ടാതി മീനൻ രാശിയിൽ. ഇത്രയും നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ ജ്യോതിഷിൽ പറയണ എന്താ പറയണത്? മകീരം, തിരുവാതിര, പുണർതവും ഉത്രം, അത്തം, ചിത്തിര കന്നിരാശി, കന്നിക്കൂറുകാർക്ക് ധനുക്കൂറുകാർക്ക് മൂലം, പൂരാടം, ഉത്രാടം. ഇതിന്റെ കാൽഭാഗം അരയൊക്കെ ഉണ്ട് കേട്ടോ, കാലും ഭാഗം. അതൊക്കെ ഞാൻ ഇത് ഓടിച്ചെന്ന് പറയണമെന്നുള്ളൂ. അതുപോലെ തന്നെ രേവതി, പൂരിട്ടാതി, ഉത്രട്ടാതി, മീനം കൂറുകാർക്കും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ ജന്മശനിയാണ്. ഇവർക്കിപ്പോൾ കണ്ടകശനി ആണ്. ഇനി 2.5 വർഷം ദുരിതമായിരിക്കും എന്നുള്ളതാണ് ഇവർ പറയണത്. നോക്കൂ, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ 1, 2, 3, 4 രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയാന്ന് പറയണത്. ഒരിക്കലുമില്ല. ഒന്ന് മനസ്സിലാക്കുക. ഉദാഹരണം നോക്കൂ, ഇതിപ്പോ തുലാമാസം വിചാരിച്ചുള്ളൂ. തുലാമാസം ദേവി ഇവിടെ നിൽക്കുകയാണ്. ഉദാഹരണം നോക്കുകയാണെങ്കിൽ അപ്പൊ രാവിലെ ഇന്ന് 6:20 ഉദയമാണെന്നുണ്ടെങ്കിൽ ആ രാവിലെ ജനിക്കുന്ന ഒരാളുടെ ലഗ്നം ഈ രാശി ലഗ്നമായിട്ട് മാറും. അപ്പം ലഗ്നം ഈ രാശി മാറുമ്പോൾ ആ ലഗ്നത്തിന്റെ ഈ ഭാവമായിരിക്കും, ആ ഫലമായിരിക്കും ആ രാശി. പിന്നെ 6:20 ഏകദേശം ഈ തുലാമാസം കഴിയാനായി, ഇപ്പൊ ഉദാഹരണമുള്ളൂ. അത് ഏകദേശം ഒരു 15 ദിവസമാണ് ഈ ദേവി തുലാത്തിൽ ഉണ്ടാവുക എന്ന് വിചാരിച്ചോളൂ. 15 ദിവസം കഴിഞ്ഞു വിചാരിച്ചോളൂ. അപ്പോൾ ഒരു മണിക്കൂറേ ആ രാശി ഉദയം ഉണ്ടാവുള്ളൂ. ഉദയം സഞ്ചരിച്ച് വീണ്ടും രണ്ട് രാശിയിലേക്ക് വരിക. രണ്ട് രാശിയിലെ രണ്ടാമത്തെ രാശിയിലേക്ക് ഈ രാശിയിൽ പൂർണ്ണമായിട്ട് 2 മണിക്കൂർ ഉണ്ടാവും. അപ്പം ഈ രാശിയിൽ രാവിലെ ജനിക്കുന്ന ഒരാളുടെ ഫലമല്ല ഈ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ ജനിക്കുമ്പോൾ 7:30 8 മണിയാകുമ്പോൾ ഇവിടെ ജനിക്കുന്ന ഫലമല്ല കിട്ടുന്നത്. വീണ്ടും സഞ്ചരിച്ച് ധനുരാശിയിൽ ലഗ്നം ഉദയ കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് നമ്മുടെ ഈ ലഗ്നം, അതാണ് ലഗ്നം. കിഴക്കൻ ചക്രം ഉദിച്ചു നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് ലഗ്നമാണ്. ആ ലഗ്നം ഇവിടെ വരുമ്പോൾ ഈ ധനുരാശിയിൽ വരുന്ന സമയത്തും ഈ ഇവിടെ ജനിച്ചതിന്റെ ഫലമോ ഇവിടെ ജനിച്ചതിന്റെ ഫലമല്ല ഇവിടെ ജനിക്കുമ്പോൾ ഇവിടുത്തെ ഫലമായിരിക്കും കിട്ടുക. അങ്ങനെ 12 രാശിയിൽ കൂടെ ഉദയം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കാം, ഒരു നക്ഷത്രപാദം എന്ന് പറയുന്നത് ഇപ്പം പൂരിട്ട രേവതി എന്ന് പറയുന്നത് രേവതി 13 ഡിഗ്രി 20 മിനിറ്റാണ് ഒരു നക്ഷത്രം എന്ന് ഉള്ളത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ 60 നാഴിക എന്ന് പറയുന്നത് 24 മണിക്കൂറാണ്. 24 മണിക്കൂർ എന്ന് വിചാരിച്ചോളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ 24 മണിക്കൂർ 24 മണിക്കൂറിലാണ് 2.25 നക്ഷത്രത്തിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പൊ രേവതി നക്ഷത്രം എത്രയുണ്ട്? രേവതി നക്ഷത്രം 60 എന്ന്, 60 നാഴിക, 60 നാഴിക എന്ന് പറയുമ്പോൾ 60 നാഴിക 24 മണിക്കൂർ. അപ്പോൾ ഒരു ചന്ദ്രൻ ഒരു രാശിയിലൂടെ, അതായത് 2.25 ദിവസം ഒരു നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നത് 24 മണിക്കൂറ എന്ന് വിചാരിച്ചോളൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ രേവതി ആ രേവതിയിൽ 24 മണിക്കൂർ ജനിക്കുന്ന ആൾക്കാർക്കൊക്കെ കണ്ടകശനി വരണ്ടേ? ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അന്ന് ഒന്ന് മനസ്സിലാക്കുക. കാരണം ചന്ദ്രൻ സഞ്ചരിച്ച് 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 2.25 ദിവസം ഒരു രാശിയിലുണ്ടാകും. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത രാശിയിലേക്ക് കടക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ മീനക്കാർക്കോ അല്ലെങ്കിൽ ഈ മൂലം ധനുക്കാർക്കോ അല്ലെങ്കിൽ ഈ ഉത്രം വന്നിരിക്കണ ഈ ധനു കന്നിക്കാർക്കോ ഈ മകീരം വന്നിരിക്കണ തിരുവാതിര പുണർതം വന്നിരിക്കണ മിഥുനക്കാർക്കോ അവർക്കൊക്കെ ഈ കണ്ടകശനി ഏഴരശനി വന്നുകൊണ്ടേയിരിക്കണം. ഇവിടെ ആരും ഇത് നോക്കുന്നില്ല. ഒരു നക്ഷത്രം ഞാൻ പറഞ്ഞ 60 നാഴിക, 60 നാഴിക എന്ന് പറയുന്നത് ഒരു നക്ഷത്രം പറഞ്ഞ 60 നാഴിക. അങ്ങനെ 24 മണിക്കൂർ ഒരു ചന്ദ്രൻ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ചന്ദ്രൻ ഒരു രേവതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ ആ 24 മണിക്കൂർ ഒരു ജനനല്ല നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു കണക്ക് നമ്മൾ ഇതിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു സെക്കൻഡിൽ ഒരു 2 ലക്ഷം ജനനം ഈ ലോകത്ത് നടക്കുന്നുണ്ട്, ഈ ലോകത്തിൽ മറ്റേ നടക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 24 മണിക്കൂറിൽ എത്ര ജനനം നടക്കണം? അപ്പൊ അവർക്കൊക്കെ ഈ കണ്ടകശനി വരണ്ടേ? അപ്പോഴും എന്ത്, രാവിലെ ജനിക്കുന്ന ഒരാൾ ഇപ്പം രാവിലെ വൈകിട്ട് ഒരു 5 മണി 6 മണിക്കാകുമ്പോൾ ഈ 7-ാം ഭാവത്തിൽ ലഗ്നം വരും, ഉദയം വരും സഞ്ചരിച്ച്. അപ്പൊ ഇവിടെ എത്തണ സമയത്ത് ഈ ലഗ്നത്തിന്റെ 7-ൽ വരുന്ന സമയത്തും 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ചന്ദ്രൻ ഈ രാശി വിടുകയുള്ളൂ. അപ്പോഴും ചിലപ്പോൾ രേവതി നക്ഷത്രമായിരിക്കും. അപ്പോൾ ഈ എന്തുകൊണ്ട് ഈ ലഗ്നം രാശി വ്യത്യാസം വന്ന് ഇവിടെ വന്ന ഫലമല്ല 7-ൽ വരുമ്പോൾ അസ്തമയശേഷിക്കുമ്പോൾ ഈ ഉച്ചയ്ക്ക് ജനിക്കുന്ന ഫലമല്ല ഈ പറയണ ചന്ദ്രന്റെ ഈ രേവതി നക്ഷത്രം കിട്ടണത്. അങ്ങനെ ഉദയം സഞ്ചരിച്ച് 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 12 രാശിയിൽ കടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, 24 മണിക്കൂർ എന്നുള്ളത് ചന്ദ്രൻ സഞ്ചരിക്കുന്ന നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ പറയണ ജനിച്ച ആൾക്കാർക്കൊക്കെ കണ്ടകശനി വന്നുകൊണ്ടേയിരിക്കണം. നിങ്ങളൊന്ന് മനസ്സിലാക്കുകയാണ്, നിങ്ങൾ കറക്റ്റ് ഇനിയും നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു അശാസ്ത്രീയമായിട്ടുള്ള കണ്ടുപിടുത്താണ്, ഇതൊക്കെ എഴുതി ചേർക്കപ്പെട്ടതാണ്. എല്ലാം നമ്മുടെ ലഗ്നം കൊണ്ടാണ് നമ്മൾ ശരീരത്തിന്റെ എല്ലാം ചിന്തിക്കുന്നത്. ലഗ്നത്തിന്റെ 2 കൊണ്ടാണ് നമ്മുടെ വിദ്യ, വാക്ക്, കുടുംബം ചിന്തിക്കുന്നുണ്ട്. എങ്ങനെ ലഗ്നം കൊണ്ട് 12 ഭാവങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാ ആരും ഈ ലഗ്നം കൊണ്ട് ചാരവശാൽ ചിന്തിക്കാത്തത്? 60 നിങ്ങൾ മനസ്സിലാക്കുക, ഈ നക്ഷത്രഫലം പറയുമ്പോൾ 10 വയസ്സുള്ളവനും 1 വയസ്സുള്ളവനും 40 വയസ്സുള്ളവനും 50 വയസ്സുള്ളവനും 90 വയസ്സുള്ളവനും 70 വയസ്സുള്ളവനും ഇതേ രേവതി നക്ഷത്രക്കാരുണ്ടാവും. അവർക്കൊക്കെ ഈ ബുക്കിൽ ഉള്ള എന്താ, രേവതി നക്ഷത്രക്കാർക്ക് എന്നത് വരും, അല്ലെങ്കിൽ ഉത്തര നക്ഷത്രക്കാർക്ക് എന്നത് വരും, മൂലം നക്ഷത്രക്കാർ, അവർക്ക് ഈ 50 വയസ്സുള്ളവർക്കും 1 വയസ്സുള്ളവർക്കും ഒരേ ഫലം കിട്ടണ്ടേ? കിട്ടണം.
എന്തുകൊണ്ട് കിട്ടാത്തത്? ഇതെല്ലാം നമ്മുടെ ജീവിതയാത്രാനുഭവത്തിലേക്ക് വരണം. അല്ലാതെ വെറുതെ ഒരു മറ്റേ കണ്ടകശനിയാണ് ജന്മശനിയാന്ന് പറഞ്ഞ് അശാസ്ത്രീയമായിട്ടുള്ള സംഗതിയില്ല. നിങ്ങൾ സാധാരണ ചിന്തിച്ച് 60 നാഴിക ഒരു നക്ഷത്രത്തിൽ കൂടെ 60 നാഴിക ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ 60 നാഴികയിൽ ഒരു ജനലല്ല നിൽക്കുക. മറ്റേ എന്താ 24 മണിക്കൂർ ഒരു സെക്കൻഡിൽ ഒരു 2 ലക്ഷം ജനനം നടക്കുമ്പോൾ ലോകത്തിൽ 24 മണിക്കൂറിൽ എത്ര ജനനം നടക്കണം? സാധാരണ ഇത് ചിന്തിച്ചിട്ട് നിങ്ങൾ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഈ ഒരു അശാസ്ത്രീയമായിട്ടുള്ള ഗ്രഹനില എന്ന് പറയുന്നത് കണ്ടകശനി, ഏഴരശനി, ജന്മശനി എന്ന് പറയുന്നിടത്ത് നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ ചിന്തിക്കുക, നിങ്ങൾക്ക് നല്ല സമയമാണെന്ന് മാത്രം ചിന്തിക്കുക. ഇതെല്ലാം ജനങ്ങളെ എന്നിട്ട് എന്താണ് പറയുന്നത്? കണ്ടകശനിയാണ് 2.5 വർഷം, അത് പരിഹാരം ചെയ്യണം. ജനിച്ച ഗ്രഹനില പ്രകാരം നിങ്ങൾ ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും പരിഹാരം പറയുകയാണെങ്കിൽ ചെയ്യരുത്. നിങ്ങൾക്ക് ഒരു പ്രശ്നം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നം കബഡി പ്രശ്നം പോലെ വെക്കുക, കുടുംബപരമായിട്ട് പ്രശ്നം വെക്കുക, അതിൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യുക. ജനിച്ച ഗ്രഹനില പ്രകാരം കണ്ടകശനിയാണ്, ഏഴരശനിയാണ്, ജന്മശനിയാന്ന് പറഞ്ഞിട്ട് ദോഷം കൊടുക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി വേറെ ഒന്നുകൂടി പറയാം. ഇനി ഏഴരശനിന്റെ കൂടി പറയാം. ഏഴരശനി ചന്ദ്രൻ ഈ രാശിയിൽ കൂടെ സഞ്ചരിക്കുകയാണ് ഇപ്പോൾ. ഈ രാശിക്കാർക്ക് ഈ ലഗ്നത്തിന് ചന്ദ്രൻ, അപ്പൊ അല്ലെങ്കിൽ ഇവിടെ ചന്ദ്രൻ നിൽക്കുക. ഈ രാശിക്കാർക്ക് കുംഭം കൂറുകാർക്കും അതേപോലെ തന്നെ മീനക്കൂറുകാർക്കും ഇപ്പോൾ ഈ എന്താ പറയുക ഏഴരശനി കാലഘട്ട എന്ന് പറയും. ഇനി അടുത്തത് പറയണത് ഇതാ ഈ ലഗ്നം, ഇത് പറയുമ്പോൾ 8, ഈ ചന്ദ്രൻ ഇതിൽ നിൽക്കുക, അഷ്ടമ വ്യാഴം അല്ല അഷ്ടമത്തിലൂടെ, അഷ്ടമത്തിലാണെങ്കിൽ ചന്ദ്രന്റെ എന്താ പറയുക നമ്മൾ അഷ്ടമ ശനി എന്ന് പറയും. അപ്പൊ നോക്കൂ, 1 2 3 4 5 6 7 രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനി, ഏഴരശനി, ജന്മശനിയുമാണ്. അപ്പോൾ നോക്കൂ, ആകെ 5 രാശിക്കാർക്ക് മാത്രമേ ലോകത്ത് ഇപ്പോൾ നല്ല അനുഭവങ്ങൾ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്തെങ്കിലും ശാസ്ത്രീയമായിട്ടുണ്ടോ? നമ്മുടെ നരേന്ദ്രമോദിക്ക് 20 വർഷം മന്ത്രിസ്ഥാനമായതും പ്രധാനമന്ത്രിയായതൊക്കെ ഈ കണ്ടകശനി ഏഴശനി കാലഘട്ടം അങ്ങേക്ക് സ്ഥാനക്കയറ്റമല്ല കിട്ടുന്നത്. ഇത് സാധാ കേരളത്തിൽ മാത്രം ഇതല്ല, എവിടെ ആർക്കാണ് കൂടുതൽ ബാധിക്കുന്നത്? സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആൾക്കാർക്കാണ്. കാരണം അവനൊന്നും അറിയത്തില്ല, അവൻ അറിയാതെ പൊട്ടക്കുഴിയിലേക്ക് വീണു. ഇവരുടെ വാക്കും കേട്ടിട്ട് ലോകത്തില്ലാത്ത പരിഹാരം ചെയ്തിട്ട് എന്നിട്ട് പരിഹാരം അതിന് ദുഃഖം മാറുന്നുണ്ടോ? ഇല്ല. കാരണം ഇല്ലാത്ത സംഗതി വെച്ചിട്ട് പൈസ ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ജാതകത്തിൽ ഒരു ദോഷം, നിങ്ങൾ കുടുംബപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടോ, നിങ്ങളൊരു പ്രശ്നം വെച്ച് നോക്കുക. കൈവശമാണോ, ബന്ധനമാണോ, ആഭിചാരമാണോ, മറ്റങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പ്രശ്നം വെച്ച് നോക്കുക. ഇതിന് നിങ്ങൾ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പോലും ഈ ജനിച്ച സമയത്തുള്ള ഗ്രഹനിലയിൽ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പരിഹാരമില്ല. എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാം ലഗ്നം കൊണ്ട് മാത്രം ചിന്തിക്കുക. ഈ ചന്ദ്രനെയും ഏഴശനിയും ജന്മശനിയും എടുത്ത് കാട്ടിക്കളഞ്ഞ് നിങ്ങൾ വീണ്ടും നിങ്ങൾ പുതിയൊരു അറിവിലേക്ക്, അല്ലെങ്കിൽ മലയാളി, ഞാൻ പറയുന്നത് മലയാളികൾക്ക് ചിന്തിക്കാനുള്ള കുറച്ച് കഴിവ് കുറവുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്, ചിന്തിക്കില്ല. എന്നിട്ട് എന്തെങ്കിലും കേട്ടപാട് കമൻറ്റ് ബോക്സിൽ മോശമായ കമൻറ്റുമാണ് വരുന്നത്. അങ്ങനെ സാധാരണ ചിന്തിച്ചാൽ കിട്ടും. ഒന്നുകൂടി പറയാം, 60 നാഴിക എന്ന് പറയുന്ന 24 മണിക്കൂർ, 24 മണിക്കൂർ കൂടെ ചന്ദ്രൻ ഒരു നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ 13 ഡിഗ്രി 20 മിനിറ്റിലൂടെ സഞ്ചരിക്കുമ്പോൾ 24 മണിക്കൂർ 60 നാഴിക സഞ്ചരിക്കുമ്പോൾ ആ നക്ഷത്രത്തിൽ അന്ന് ആ 24 മണിക്കൂർ ജനിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ കണ്ടകശനി, ഏഴശനി, ജന്മശനി ഒക്കെ വരണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ 90 ഗ്രഹനില എടുക്കുകയാണെങ്കിൽ 95% ആൾക്കാർക്കും ഈ പറഞ്ഞ സംഗതികൾ വരണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഇനിയും ശാസ്ത്രീയമായിട്ട് നിങ്ങൾ യുക്തിപൂർവ്വം ചിന്തിച്ച് തീരുമാനം എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.